ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ കഴിഞ്ഞ ജൂൺ മാസത്ത് വെച്ച വാഴകളാണ്. ആ വാഴകൾക്ക് ഈ ജൂൺ മാസമായപ്പോൾ തന്നെ അതിൻ്റെ കൊലയൊക്കെ വെട്ടി അതിൻ്റെ മാതൃവാഴ അവിടെ വെച്ചാണ്ട് അതിൻ്റെ രണ്ട് കന്നിനെയും അവിടെ തന്നെ വെച്ച് രണ്ട് തൈകളവിടെ വെച്ചിട്ട് ബാക്കിയുള്ള തൈകളൊക്കെ പിരിച്ച് മാറ്റി ഇങ്ങനെ ചെയ്തെടുത്തതാണ്, വളർത്തിയെടുത്തതാണ്. അപ്പോൾ അതിലെന്താ മെച്ചം ചോദിച്ചാൽ ഈ കഴിഞ്ഞ ജൂൺ മാസത്ത് വെച്ച് വാഴ വെട്ടി ഈ ജൂൺ മാസമായപ്പോത്തിന് ഈ വാഴകൾക്ക് ചില ഭാഗത്തൊക്കെ കൊലകൾ വീഴാൻ തുടങ്ങി. അപ്പം 6 മാസം കൊണ്ട് രണ്ട് കൊല നമുക്ക്, 6 മാസമല്ല, 6 മാറും 12 മാസം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് രണ്ട് കൊല നമുക്ക് കിട്ടും. നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിന് നമ്മളിട്ടത് വെറും കോഴിവളവും കുറച്ച് പൊട്ടാഷ്യം അടങ്ങിയ വളം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ 4-ാം മാസം 5-ാം മാസം ആയപ്പോഴാണ് നമ്മൾ ഈ മണ്ണ് കൂട്ടി കൊടുത്തത്. അതുവരെ മണ്ണ് കൂട്ടി കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം കൈക്കോട്ടും പണി കൂലിപ്പണിയൊക്കെ കുറവാണ്. എന്നാലും ഒരു മുരട്ടിൽ രണ്ട് വാഴ വെച്ചിട്ട് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽ സമയമൊക്കെ ആയ സമയത്തും ചെറിയ തൈകളേനി, അപ്പോൾ അതൊന്നും കേടുവരാതെ നിന്നത് ആ വലിയ മാതൃവാഴ അവിടെ നിർത്തിയിട്ട് അത് കൊല വെട്ടിയതിന് ശേഷം ആ തണ്ട് ഒഴിവാക്കാതെ തന്നെ അവിടെ നിർത്തി വെച്ച്, എന്നിട്ട് അത് അങ്ങനെയാണ്ട് അതിൻ്റെ ചണ്ടിയും ആ മരം അങ്ങനെ ചീഞ്ഞ് അവിടെ പോയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നീരും വളവും വളാംശമൊക്കെ ഈ കുട്ടികൾ വലിച്ചെടുത്തിട്ടാണ് ഇറ്റിങ്ങൾ നല്ല രീതിയിൽ ഇങ്ങനെ ഗ്രോത്തായിട്ട് വന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും മെച്ചമാണ്. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു കൊല 10 കിലോ കിട്ടണമെങ്കിലും രണ്ടെണ്ണത്തുമെന്ന് 10ഉം 10ഉം കിട്ടി കഴിഞ്ഞാൽ 20 കിലോ കിട്ടി. വേറെ ഒരു കൈക്കോട്ടും പണി വന്നിട്ടില്ല. ഈ 5-ാം മാസം ഈ വന്ന കൈക്കോട്ടും പണി മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, അത് ഈ ലേബർ ചാർജ് കുറച്ചാണ്ട് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന രീതിയിലേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കൊലച്ചിൻ്റെ ഫോട്ടോ ഞാനിതിൽ കാണിച്ചു തരാം. ഒരു വായ അവിടെ കൊലച്ചിട്ടുണ്ട്. അത് ആദ്യം മൂത്ത വായ എന്തോ ആയതുകൊണ്ട് ഫസ്റ്റ് അന്നും ആ ഫസ്റ്റ് ആ വെച്ചതിൽ ഫസ്റ്റ് കൊലച്ച വായ അതായിരുന്നു. അതിൻ്റെ തൈയാണ് നിർത്തിയിരുന്നത്. ആ തൈ വന്നാണ് നമുക്ക് കൊല വീണ് കണ്ടത്. അപ്പോൾ തന്നെയാണ് നമ്മൾ മണ്ണിട്ട് കൊടുത്തത്. നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ബോധം വന്നപ്പോഴേ, കാര്യം മറ്റേ വാഴ തന്നെ വെട്ടിയപ്പോൾ തന്നെ ഈ തൈകൾ ഏകദേശം വലിപ്പം വെച്ചിരുന്നത്. മറ്റേ വാഴമേലൊക്കെ നമുക്ക് 16 കിലോ 17 കിലോനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഓരോ കൊലകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമ്മൾ കോഴിക്കാട്ടകളാണ് ഉപയോഗിക്കൽ. നല്ല മഴയുള്ള സമയത്താണ് നമ്മൾ ഉപയോഗിച്ചത്. ഈ പ്രാവശ്യം മഴ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. മഴ വരുന്നത് കണ്ടാണ്ട് ഫസ്റ്റ് നമ്മൾ കോഴിവളം നല്ല ഇട്ട് കൊടുത്ത്, പിന്നെ ഈ വാഴൻ്റെ ചണ്ടിയും ചമ്മലൊക്കെ ആ വാഴൻ്റെ മുരട്ട് തന്നെ വെട്ടിക്കൂട്ടി മണ്ണിട്ട് മൂടിക്കുകയാണ്.
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വാഴയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല ഇനി. അതുകൊണ്ടാണ് ആ സ്ഥലത്ത്, ആ സെയിം സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വെച്ചത്. ഈ കന്ന് പിരിച്ചേക്കണ ഇതൊന്നും നമുക്ക് വന്നിട്ടില്ല, ലേബർ ചാർജൊന്നും വന്നിട്ടില്ല. ഉള്ള കന്നിനെ 4-5 കന്നുള്ളതിന് മൂന്നെണ്ണത്തിനൊക്കെ നിർത്തിയ കണ്ടില്ലേ. ഇതേമാതിരിക്ക് നല്ല കന്നാണെങ്കിൽ മൂന്നെണ്ണം നിർത്തും, അല്ലെങ്കിൽ 2 കന്നൊക്കെ നിർത്തിയിട്ട് ബാക്കിയുള്ളെടുത്ത് ഒഴിവാക്കും. ബാക്കിയുള്ള ഞാൻ പിഴുത് ഒഴിവാക്കിയിട്ട് വേറെ സ്ഥലത്ത് കുഴിച്ചിട്ടുക ചെയ്തത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ഈ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, നമുക്കതിന് മറുപടി തരാം. അപ്പോൾ ഇനി നമുക്ക് യൂറിയ കൂടിയത് കൊണ്ട്, അതായത് കോഴി വളർത്ത് യൂറിയ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പൊട്ടാഷ്യം ഇനി മുകളിലൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അടുത്ത വളങ്ങൾ പൊട്ടാഷ്യം ആയിരിക്കും. അപ്പോൾ ഞാൻ കുഴച്ച വായ ഒന്ന് കാണിച്ചു തരാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. എല്ലാ ലേബർ ചാർജ് ഇല്ലാത്തുള്ളൊരു കൃഷിയാണിത്. നിങ്ങൾക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ കുഴച്ച വായ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ എല്ലാവർക്കും.